പൊതുജനങ്ങൾക്ക് വ്യായാമത്തിന്റെ ഭാഗമായി ക്രമീകരിച്ചിരിക്കുന്ന ദുബായ് ജുമൈറയിലെ ജോഗിംഗ് ട്രാക്കിൽ ഹൈ ഹീൽ ചെരുപ്പുകൾക്ക് നിരോധനം ഏർപ്പെടുത്തി. ഉപയോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ട്രാക്കിന്റെ ഗുണനിലവാരം നിലനിർത്തുന്നതിനുമായിട്ടാണ് തീരുമാനമെന്ന് Dubai Roads and Transport Authority അറിയിച്ചു. 7 കിലോമീറ്റർ നീളത്തിലുള്ള ട്രാക്ക് ജോഗിങ്ങിനെത്തുന്നവരുടെയും കാൽനട യാത്രക്കാരുടെയും ഇഷ്ടസ്ഥലം കൂടിയാണ്. ട്രാക്കിന് കേടുപാടുകൾ പറ്റാതിരിക്കാനാണ് പാദരക്ഷകളുടെ ഉപയോഗം നിരോധിച്ചത്. ഇത്തരം പാദരക്ഷകളുടെ ചെറിയ ഉപയോഗം പോലും ട്രാക്കിൽ കേടുപാടുകൾ വരുത്തും. മാത്രമല്ല, തെന്നി വീഴാനുള്ള സാധ്യതയുണ്ടെന്നും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിൽ അധികൃതർ വ്യക്തമാക്കി. ട്രാക്കിന്റെ ഗുണനിലവാരം നിലനിർത്തുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ ജനങ്ങളോട് RTA അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിലും ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ദുബായ് മുന്നിലാണ്. ജുമേറ ബീച്ചിൽ 67 മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ജോഗിംഗ് ട്രാക്കിൽ പാലിക്കേണ്ട ചില മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അവ ഇപ്രകാരമാണ്. 1. വളർത്തുമൃഗങ്ങളെ അനുവദിക്കില്ല. 2. ഹൈ ഹീൽ ചെരുപ്പുകൾ പാടില്ല. ഉചിതമായ പാദരക്ഷകൾ ഉപയോഗിക്കണം. 3. സ്കേറ്റ് ബോർഡുകൾ, സൈക്കിളുകൾ, ഇ സ്കൂട്ടറുകൾ എന്നിവ അനുവദിക്കില്ല. 4. തുപ്പൽ, പുകവലി എന്നിവ പാടില്ല. വഴിമുടക്കി ഇരിക്കുകയോ സാധനങ്ങൾ വെക്കുകയോ ചെയ്യരുത് തുടങ്ങിയവയാണ് നിർദ്ദേശങ്ങൾ. സൈക്കിൾ ചവിട്ടുക, ഇ സ്കൂട്ടർ ഓടിക്കുക തുടങ്ങിയവയ്ക്ക് 200 ദിർഹമാണ് പിഴ. പുകവലിച്ചാൽ 500 ദിർഹമാണ് പിഴ. ട്രാക്കിൽ ഇരിക്കുകയോ ഏതെങ്കിലും രീതിയിൽ ട്രാക്ക് തടസ്സപ്പെടുത്തുകയോ ചെയ്യരുതെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നു.